ഇന്ത്യയുടെ ദീർഘകാല ഭരണ സുഹൃത്താണ് റഷ്യ. പണ്ടുമുതൽ തന്നെ ഇന്ത്യക്ക് പല ആവശ്യഘട്ടങ്ങളിലും റഷ്യ സഹായത്തിനെത്തിയിരുന്നു. ഇപ്പോഴും ഇന്ത്യയെ സൈനിക മേഖലയിൽ റഷ്യ സഹായിക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ റഷ്യ തന്റെ മിസൈൽ ഇന്ത്യക്ക് നൽകാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ആർ തേർട്ടി സെവൻ എം എന്ന മിസൈലാണ് ഇന്ത്യക്ക് വിൽക്കാൻ റഷ്യ ഒരുങ്ങുന്നത്. കൂടാതെ ആർ തേർട്ടി സെവൻ എം ഇന്ത്യയിൽ നിർമ്മിക്കാനും റഷ്യ അനുവാദം കൊടുക്കുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എയ്റോ ഇന്ത്യയിൽ ഈ മിസൈൽ പ്രദർശിപ്പിക്കാനും റഷ്യ ഒരുങ്ങുന്നുണ്ട്. ആർ തേർട്ടി സെവൻ എം മിസൈലിന്റെ റേഞ്ച് ഇരുന്നൂറ് കിലോമീറ്ററാണ്. ഇത് നൂറ് മൈലിനപ്പുറമുള്ള ടാർഗറ്റുകളെ വരെ തകർക്കും. ലോകത്ത് തന്നെ വളരെ കുറച്ച് മിസൈലുകൾ മാത്രമേ നൂറ് മൈൽ ടാർഗറ്റുകളെ തകർക്കാൻ കഴിവുള്ളൂ. നിലവിൽ ഇത്തരമൊരു മിസൈൽ ഇന്ത്യക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. Radio correction, inertial control, active radar എന്നിവ ഈ മിസൈലിന്റെ സവിശേഷതകളാണ്. ഇവ ഏതു വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലും കൃത്യമായി ടാർഗറ്റിംഗ് സാധ്യമാക്കുന്നു. മിസൈൽ കൃത്യമായി ലോക്ക് ചെയ്യാനും വിക്ഷേപിച്ചതിനു ശേഷം സ്വയം ലക്ഷ്യത്തിലെത്താനും ആർ തേർട്ടി സെവൻ എമ്മിന് കഴിയും. മുൻഗാമിയായ ആർ തേർട്ടി സെവനെ അപേക്ഷിച്ച് R thirty seven M missile ഗണ്യമായി നവീകരിച്ചിട്ടുമുണ്ട്. ശ്രേണി, വേഗത, മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ എന്നിവയിൽ മെച്ചപ്പെടുത്തലുകൾ വരുത്തിയിട്ടുമുണ്ട്. മുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ, അതായത് നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് നോട്ടിക്കൽ മൈൽ പരിധി കൈവരിക്കാൻ അനുവദിക്കുന്ന ഒരു ജെറ്റിസണബിൾ റോക്കറ്റ് ബൂസ്റ്റർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് ആഗോളതലത്തിൽ സേവനത്തിലുള്ള ഏറ്റവും ദൈർഘ്യമേറിയ എയർ ടു എയർ മിസൈലുകളിൽ ഒന്നാണ്. പതിനഞ്ച് മീറ്റർ മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ ഉയരമുള്ള ലക്ഷ്യങ്ങളിലെത്താൻ ഈ മിസൈലിന് കഴിയും. മിസൈലിന്റെ ഭാരം ഏകദേശം അഞ്ഞൂറ്റി പത്ത് കിലോഗ്രാമാണ്. അറുപത് കിലോഗ്രാം ഭാരമുള്ള ഉയർന്ന സ്ഫോടകശേഷിയുള്ള ഫ്രാഗ്മെന്റേഷൻ വാർഹെഡാണ് ഇതിലുള്ളത്. നീളം നാല് ദശാംശം പൂജ്യം ആറ് മീറ്ററാണ്. ഇന്ത്യയിൽ വ്യോമസേനയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും ആർ തേർട്ടി സെവൻ എം. ദീർഘദൂരം പോകാൻ കഴിയുന്ന മിസൈൽ ഇന്ത്യക്ക് ലഭിച്ചാൽ അതിർത്തി രാജ്യങ്ങളിൽ ഭയം ഉണ്ടാക്കാനും ഇതിന് കഴിയും. ഇന്ത്യയുടെ കൈവശമുള്ള ആർ സെവൻറ്റി സെവൻ മിസൈൽ വെച്ച് നോക്കുമ്പോൾ ആർ തേർട്ടി സെവൻ എം റേഞ്ചിന് വളരെ കൂടുതലാണ്. തീവേഗം സഞ്ചരിക്കുന്ന ലക്ഷ്യങ്ങളെ തടയുന്നതിന് നിർണായകമായ മാക് സിക്സ് വരെ ഹൈപ്പർസോണിക് വേഗത്തിലെത്താൻ ഇതിന് കഴിയും. മിസൈലിന്റെ രൂപകൽപ്പനയിൽ ഒരു സിലിണ്ടർ ബോഡിയും ഓഗാപ്പ് ഫെയറിംഗും ഉൾപ്പെടുന്നു. മികച്ച ലിഫ്റ്റിനും ദൂരത്തിനും വേണ്ടി താഴ്ന്ന വിക്ഷേപണമുള്ള ചിറകുകളുള്ള ഒരു സാധാരണ എയ്റോ ഡൈനാമിക് സ്കീം ഉപയോഗിച്ചിട്ടുണ്ട്. മിസൈലിന്റെ നിയന്ത്രണ സംവിധാനത്തിൽ ഒരു നൂതന ഡിജിറ്റൽ പ്രോസസ്സർ ഉൾപ്പെടുന്നുമുണ്ട്. ഇത് അതിന്റെ കൃത്യതയും സങ്കീർണമായ ആകാശ ഇടപെടലുകളും നാവിഗേറ്റ് ചെയ്യാനുള്ള കഴിവും വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ ഉക്രൈനിയൻ വ്യോമസേനയ്ക്കെതിരായ പ്രധാന ഭീഷണി ആർ തേർട്ടി സെവൻ എം ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യൻ ഉക്രൈൻ അധിനിവേശ സമയത്ത് മിഗ് തേർട്ടി വൺ വിമാനങ്ങൾ നിരവധി ഉക്രൈനിയൻ വിമാനങ്ങളെ വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. പ്രധാനമായും ദീർഘദൂര ആർ തേർട്ടി സെവൻ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ ആക്രമണം. ചില വിമാന രൂപകൽപ്പനകളിൽ ആന്തരിക ഗതാഗതത്തിനായി ഈ പതിപ്പിന് മടക്കാവുന്ന പിൻഭാഗത്തെ ചിറകുകളുമുണ്ട്.